നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് കഴിഞ്ഞ ദിവസം നമ്മൾ ഏവരെ നടുക്കിയൊരു വാർത്തയായിരുന്നു ഹോസ്റ്റലിൽ IT ജീവനക്കാരിയായ യുവതിയെ പീഡിപ്പിച്ച സംഭവം. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാൾ അറസ്റ്റിലായിരിക്കുകയാണ്. പ്രതിയെ തമിഴ്നാട്ടിൽ നിന്നുമാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ പ്രതിയെ എത്തിക്കുകയുണ്ടായി. പ്രതിയെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഇയാൾ തന്നെയാണോ എന്ന് ഉറപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിജീവിത ഈ പ്രതിയെ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അതിജീവിത പ്രതിയെ തിരിച്ചറിയുക എന്നതാണ് ഏറ്റവും നിർണായകമായ ഘട്ടം. എന്തായാലും അതിനുശേഷമായിരിക്കും കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുക. മാത്രമല്ല, പ്രതിയെ മുഖം മറച്ചാണ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചത്. പ്രതി കുറ്റസമ്മതം നടത്തിയതായും തമിഴ്നാട്ടിലെ മധുരയിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തതെന്നും DCP വ്യക്തമാക്കി. ലോറി ഡ്രൈവറായ പ്രതി ജോലിയുടെ ഭാഗമായിട്ടായിരുന്നു തമിഴ്നാട്ടിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് എത്തിയതെന്നാണ് DCP Farash മാധ്യമങ്ങളോട് വിവരിച്ചത്. തമിഴ്നാട്ടിലെ മധുരയിൽ നിന്നാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. സാഹസികമായി തന്നെയാണ് പ്രതിയെ പിടികൂടാൻ സാധിച്ചത്. ലോറി ഡ്രൈവറായിരുന്നു ഇയാൾ. പ്രതിയെക്കുറിച്ച് ഒരു വിവരവും തുടക്കത്തിൽ ഉണ്ടായിരുന്നില്ലെന്നാണ് തിരുവനന്തപുരം ഡെപ്യൂട്ടി കമ്മീഷണർ T Farash പറയുന്നത്. ഏറ്റവും നിർണായകമായത്, കേസിൽ ഏറ്റവും സഹായകമായത് CCTV ക്യാമറകളും വാഹനങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ്. ഇതാണ് പ്രതിയിലേക്ക് നയിച്ചത്. തമിഴ്നാട് മധുര സ്വദേശിയാണ് പ്രതി. ഇയാൾക്കെതിരെ മുമ്പും കേസുകൾ ഉണ്ട് എന്ന വിവരമടക്കം പുറത്തു വരുന്നുണ്ട്. സംഭവത്തിന് ശേഷം പ്രതി മധുരയിൽ ഒളിവിലായിരുന്നു. പോലീസ് സംഘം മധുരയിലെത്തി വളരെ സാഹസികമായിട്ട് പ്രതിയെ പിടികൂടി ഇവിടേക്ക് കൊണ്ടുവരികയായിരുന്നു. 2 ദിവസം മുൻപായിരുന്നു IT ജീവനക്കാരിയായ യുവതിയെ ഹോസ്റ്റൽ മുറിയിൽ അതിക്രമിച്ച് കയറി പ്രതി പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. ഉറക്കത്തിലായിരുന്നു യുവതി. ഇതിനിടെ പ്രതി ആക്രമിക്കുകയായിരുന്നു. ഞെട്ടി എഴുന്നേറ്റ് നോക്കിയ പെൺകുട്ടി കാണുന്നത് തന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന പ്രതിയാണ്. പെൺകുട്ടി ഞെട്ടി ഉണർന്നപ്പോൾ പ്രതി ഇറങ്ങി ഓടുകയും ചെയ്തു. പെൺകുട്ടി നിലവിളിച്ചു. സംഭവത്തിൽ യുവതി കഴക്കൂട്ടം പോലീസിൽ പിന്നീട് പരാതി നൽകുകയായിരുന്നു. തുടർന്ന് കഴക്കൂട്ടം അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ പിടികൂടാൻ സാധിച്ചത്. യുവതിയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി. അതിനുശേഷമായിരുന്നു പോലീസ് കേസെടുത്തത്. ഹോസ്റ്റലിലെ മുറിയിൽ ഒറ്റയ്ക്കായിരുന്നു യുവതി താമസിച്ചിരുന്നത്. അപ്രതീക്ഷിതമായിട്ടാണ് ഈ ആക്രമണം ഉണ്ടായത്. ചിന്തിക്കാവുന്നതേ ഉള്ളൂ, ഉറങ്ങിക്കിടക്കുന്ന തന്റെ മുറിയിലേക്ക് ഒരു പുരുഷൻ വരുന്നു, അയാൾ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. ഉറക്കം എഴുന്നേൽക്കുമ്പോൾ അല്ലെങ്കിൽ ഞെട്ടി ഉണരുമ്പോൾ കാണുന്നത് വളരെ ഭീകരമായ കാഴ്ചയാണ്. ഒരാൾ, ഒരു അന്യ പുരുഷൻ അല്ലെങ്കിൽ താൻ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു പുരുഷൻ തന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന കാഴ്ച വളരെയധികം മാനസികാഘാതം പെൺകുട്ടിക്ക് ഏറ്റിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്രതീക്ഷിതമായുണ്ടായ ആക്രമണത്തിൽ യുവതി ഭയന്നുപോയി. രാവിലെയോടെയാണ് ഹോസ്റ്റൽ അധികൃതരോട് യുവതി വിവരം അറിയിക്കുന്നത്. തുടർന്ന് അവരാണ് പോലീസിൽ പരാതി നൽകിയത്. പിന്നീട് അന്വേഷണം, CCTV, വാഹനങ്ങൾ ഇതെല്ലാം കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നു. പ്രതിയിലേക്ക് നയിക്കപ്പെടുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. വാഹനം മാത്രം കേന്ദ്രീകരിച്ചായിരുന്നു പ്രതിയിലേക്ക് എത്താൻ സാധിച്ചത്. തമിഴ്നാടിന്റെ പോലീസിന്റെ സഹായവും കൂടി കിട്ടി. കഴക്കൂട്ടം കേന്ദ്രീകരിച്ച് ഇനി പ്രത്യേകം പെട്രോളിംഗ് ഉണ്ടാകുമെന്നും പോലീസ് അധികൃതർ വ്യക്തമാക്കുകയുണ്ടായി. എന്തായാലും നിലവിൽ പ്രതിയുടെ പേര് വിവരങ്ങൾ ഇപ്പോൾ പുറത്തുവിടാനാകില്ല. പ്രതിയുടെ ഐഡന്റിറ്റി ഇനി പുറത്തുവിടാൻ ആയിട്ടില്ല.
കൂടുതൽ ഒരു നടപടികൾക്ക് ശേഷം, പ്രത്യേകിച്ച് അതിജീവിത പ്രതിയെ തിരിച്ചറിയുക എന്ന നടപടികൾക്ക് ശേഷമായിരിക്കും പ്രതിയെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുക. തിരിച്ചറിയൽ പരേഡ് നടത്തിയ ശേഷമാകും മറ്റു നടപടികളൊക്കെ ഉണ്ടാവുക. ഇയാൾക്കൊപ്പം ഹോസ്റ്റലിൽ മറ്റാരെങ്കിലും അതിക്രമിച്ച് കയറിയോ? അതൊരു ചോദ്യം തന്നെയാണ്. അത് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. പോലീസിന് അത്തരത്തിലൊരു സംശയമുണ്ട്. അതായത് ഇയാൾക്കൊപ്പം മറ്റാരെങ്കിലും കൂടി കയറിയോ എന്നൊരു സംശയം നിലവിൽ പോലീസിനുണ്ട്. എന്തായാലും സംഭവത്തിൽ പരിക്കേറ്റ പെൺകുട്ടി ചികിത്സയിലാണ് തുടരുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയാണ് സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. കഴക്കൂട്ടത്തെ സ്വകാര്യ ഹോസ്റ്റലിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു പെൺകുട്ടി. പെൺകുട്ടിയെ പീഡിപ്പിക്കാനുള്ള ശ്രമിക്കുകയായിരുന്നു. പെൺകുട്ടി പ്രതിരോധിക്കുകയും ബഹളം വയ്ക്കുകയും ചെയ്തു. ഇതോടെയാണ് ഇയാൾ ഓടി രക്ഷപ്പെട്ടത്. ഹോസ്റ്റൽ പരിസരം കേന്ദ്രീകരിച്ച് നടത്തിയ CCTV പരിശോധനയിൽ പ്രതിയെക്കുറിച്ചുള്ള സൂചന കിട്ടി. കഴക്കൂട്ടം ACPയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘമായിരുന്നു കേസ് അന്വേഷണം നടത്തിയത്. പ്രതിയെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നാണ് യുവതി മൊഴി നൽകിയത്. തീർച്ചയായിട്ടും ഇനി ഇപ്പോൾ പിടികൂടിയ വ്യക്തി അതിജീവിതയ്ക്ക് മുന്നിൽ എത്തിക്കുമ്പോൾ പെൺകുട്ടിക്ക് തിരിച്ചറിയാൻ സാധിക്കുമോ എന്നതും ഒരു ചോദ്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഇയാൾ തന്നെയാണോ ഉപദ്രവിച്ചത് എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരേണ്ടതായിട്ടുണ്ട്. ഹോസ്റ്റലിന് സമീപത്തെ CCTVയിൽ പതിഞ്ഞ ദൃശ്യത്തിൽ നിന്നാണ് പ്രതിയെക്കുറിച്ചുള്ള സൂചനകൾ പോലീസിന് കിട്ടിയത്. പ്രതിയെ എന്തായാലും തിരുവനന്തപുരത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇയാൾ കൂടുതൽ അന്വേഷണമൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, മറ്റൊരു ഭയാനകമായ കാര്യം, വേറൊരു ഹോസ്റ്റലും ഇയാൾ എത്തിയിരുന്നു എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അവിടെ നിന്ന് പണമടങ്ങിയ പേഴ്സ് കവർന്നെന്ന വിവരമാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇയാളെ വിശദമായി തന്നെ പോലീസ് ചോദ്യം ചെയ്യും. അതിനുശേഷം ഈ കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത വരുത്താൻ സാധിക്കും. അധികം വൈകാതെ തന്നെ തിരിച്ചറിയൽ പരേഡ് അടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കും. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി അറസ്റ്റ് രേഖപ്പെടുത്തും. പ്രതിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിടുന്നത് അന്വേഷണത്തെ വലിയ രീതിയിൽ ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് പ്രതിയുടെ ഐഡന്റിറ്റി ഇപ്പോൾ പുറത്തുവിടാൻ സാധിക്കാത്തത്. എന്തായാലും വളരെ നടുക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, അതായത് പ്രത്യേകിച്ച് ആ പെൺകുട്ടിക്ക് ഉണ്ടായിരിക്കുന്ന ഒരു ഭയപ്പാട് അല്ലെങ്കിൽ ഒരു അങ്കലാപ്പ്, അത് വളരെ ഗൗരവകരം തന്നെയാണ്. എന്തായാലും പ്രതിയെ പിടികൂടി എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴക്കൂട്ടത്ത് പെയിൻ ഗസ്റ്റ് ആയിട്ടാണ് ഈ യുവതി താമസിച്ച് വന്നത്. പുലർച്ചെ 2 മണിക്കാണ് വീട്ടിൽ അതിക്രമിച്ച് കയറി ആൾ ബലാത്സംഗം ചെയ്തത്. ഇരുട്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ആളുടെ മുഖം കണ്ടിരുന്നില്ല എന്നാണ് യുവതി പറഞ്ഞത്. പരിസര പ്രദേശങ്ങളിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് വിശദമായി പരിശോധിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലേക്കാണ് അന്വേഷണം തമിഴ്നാട്ടിൽ എത്തിച്ചേർന്നത്. ടെക്നോ പാർക്കിന് ചുറ്റും 750-ലേറെ പേയിങ് ഗസ്റ്റ് ഹോസ്റ്റലിൽ ഉണ്ടെന്നും സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങൾ തടയുന്നതിന് ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും അസിസ്റ്റന്റ് കമ്മീഷണർ വ്യക്തമാക്കുകയുണ്ടായി. സ്ത്രീകൾക്കെതിരെ അശ്ലീലാംഗ്യം കാണിക്കുന്നതടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പെൺകുട്ടികളുടെ വസ്ത്രം മോഷ്ടിക്കുന്നത് ഒരു പതിവ് സംഭവമായി മാറിയിരിക്കുകയാണ്. ഇതിൽ നടപടി ഉണ്ടാകുമെന്നും പോലീസ് അധികൃതർ വ്യക്തമാക്കുന്നു. ഓവർ നൈറ്റ് അടക്കം പല ഷിഫ്റ്റുകളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ കഴക്കൂട്ടത്തും പരിസര പ്രദേശങ്ങളിലും താമസിക്കുന്നുണ്ട്. ഹോസ്റ്റലുകളടക്കം സുരക്ഷയിൽ ഓഡിറ്റ് നടത്തണമെന്ന ആവശ്യവുമായി IT ജീവനക്കാരുടെ ക്ഷേമ സംഘടനയും രംഗത്തെത്തിയിരിക്കുകയാണ്. എന്തായാലും വളരെ ഭയാനകമായ സംഭവം തന്നെയാണ് കഴക്കൂട്ടത്ത് അരങ്ങേറിയിരിക്കുന്നത്. അതായത് രാത്രി സമാധാനമായി കിടന്നുറങ്ങുന്നു, തൻ്റെ വീട്ടിൽ സുരക്ഷിതത്വമുണ്ട്, അല്ലെങ്കിൽ താൻ ആയിരിക്കുന്നിടത്ത് സുരക്ഷിതത്വമുണ്ട് എന്ന ചിന്തയോടെ കിടന്നുറങ്ങുന്നു. പെട്ടെന്ന് പെൺകുട്ടി എഴുന്നേൽക്കുമ്പോൾ കാണുന്നത് അവിടെ ആ മുറിയിലേക്ക്, താൻ ഉറങ്ങിക്കിടന്ന മുറിയിലേക്ക് മറ്റൊരു തനിക്ക് ഇതുവരെ കണ്ടു പരിചയം പോലുമില്ലാത്തൊരു വ്യക്തി എത്തിയതും അയാൾ തന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതുമാണ്. തീർച്ചയായിട്ടും പോലീസ് കൂടുതൽ ജാഗ്രത പാലിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പട്രോളിംഗ് ശക്തമാക്കുമെന്ന് പോലീസ് അധികൃതർ വ്യക്തമാക്കുകയുണ്ടായി. പ്രത്യേകിച്ച് ഒരുപാട് സ്ത്രീകൾ പേയിങ് ഗസ്റ്റൊക്കെ ആയിട്ട് താമസിക്കുന്ന ഇടങ്ങളാണ്, ഇവിടങ്ങളാണ് ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായത്. മാത്രമല്ല ഈ പ്രതി മറ്റൊരു ഹോസ്റ്റലിലും എത്തിയിട്ടുണ്ടോ എന്ന സംശയമൊക്കെ നിലവിൽ ശക്തമാണ്. ഒരു വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. പ്രതിയെ പിടികൂടിയിട്ടുണ്ടെങ്കിലും അതിജീവിത ഇയാളെ തിരിച്ചറിയുക എന്നതാണ് നിർണായകമായ ഘട്ടം. തീർച്ചയായിട്ടും വിശദമായ ചോദ്യം ചെയ്യൽ കൂടുതൽ വിവരങ്ങളൊക്കെ പുറത്തു വരാൻ സാധിക്കുമെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇയാൾ ജോലിയുടെ ആവശ്യത്തിനാണ് ഇങ്ങോട്ട് എത്തിയതെന്ന് പറയപ്പെടുന്നു എങ്കിൽ പോലും മറ്റേതെങ്കിലും ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നോ? എന്തുകൊണ്ട് ഇത്തരത്തിലൊരു പ്രവൃത്തിയിലേക്ക്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ആ വീട് ലക്ഷ്യമാക്കി ഇയാൾ കയറി എന്നടക്കമുള്ള ചോദ്യങ്ങളൊക്കെ നിർണായകമാണ്. ഇതിലൊക്കെ ഒരു ഉത്തരം കിട്ടേണ്ടതായിട്ടുണ്ട്. എന്തായാലും വിശദമായ അന്വേഷണം പുരോഗമിക്കുകയാണ്. വരും മണിക്കൂറുകളിൽ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരും. ന്യൂസ് ഡെസ്ക് malayalivartha.